വേനൽ ചൂടിൽ കാർഷിക വിളകൾ നശിക്കുന്നത് കർഷകർക്കും ദുരിതമാകുന്നു. വാഴയും പച്ചക്കറികളും കരിഞ്ഞുണങ്ങുന്നത് മൂലം കർഷകർക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നത്. പാലാ പാറപ്പള്ളിയിൽ എലിക്കുളം സ്വദേശി കുട്ടിച്ചൻ കൃഷിയിറക്കിയ രണ്ടായിരത്തി അഞ്ഞൂറോളം ഏത്തവാഴകളാണ് ഒടിഞ്ഞു വീണത്.
വിഷുവിപണി ലക്ഷ്യമാക്കി വിളവിറക്കിയ കാർഷിക വിളകൾ കടുത്ത വേനലിൽ കരിഞ്ഞുണങ്ങുന്നത് കർഷകരുടെ നെഞ്ച് ഉലയ്ക്കുകയാണ്. ചൂടേറ്റ് വാഴകൾ നശിക്കുന്നത് പതിവായതോടെ കർഷകർക്ക് വൻ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന വേനൽ ചൂടിൽ വെള്ളമില്ലാതെ വന്നതോടെയാണ് വാഴക്കുലകൾ വിളയുന്നതിന് മുമ്പ് തന്നെ വാഴകൾ ഒടിഞ്ഞു വീഴുന്നതെന്ന് കർഷകർ പറയുന്നു.
ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കെട്ടുതാലി പോലും പണയം വെച്ചാണ് ഈ കൃഷിയിലേക്ക് ഇറങ്ങിയത്. ഇതിപ്പോൾ ഒന്നുമില്ലാത്ത ഒരവസ്ഥയായി, മുഴുവൻ നശിച്ചു. നാലര ഏക്കർ സ്ഥലമാണ്, ഏതാണ്ടൊരു മൂവായിരം വാഴയോളമാണ് വെച്ചിരുന്നത്. അതിനകത്ത് രണ്ടായിരത്തഞ്ഞൂറും നശിച്ചു പോയി. ഇതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. നമുക്ക് കൃഷിഭവനിൽ ഒരു അപേക്ഷ കൊടുക്കാനോ ഒന്നും സാധിക്കുന്നില്ല. കൃഷിഭവനിൽ അപേക്ഷ കൊടുത്താലും പൈസയില്ലെന്നാണ് പറയുന്നത്.
വിവിധ ബാങ്കുകളിൽ നിന്നും വായ്പയെടുത്തും മറ്റുമാണ് പല കർഷകരും കൃഷി ഇറക്കിയിരിക്കുന്നത്. പതിനഞ്ച് വർഷമായി ഏത്തവാഴ കൃഷി ചെയ്യുന്ന എലിക്കളം സ്വദേശിയായ കുട്ടിച്ചൻ പാലാ പാറപ്പള്ളിയിൽ നാലര ഏക്കർ സ്ഥലത്താണ് വാഴക്കൃഷി ചെയ്തിരിക്കുന്നത്. മൂവായിരം വാഴകൾ കൃഷി ചെയ്തിരുന്നു. ഇതിൽ രണ്ടായിരത്തഞ്ഞൂറ് വാഴകളും വേനൽ ചൂടിൽ ഒടിഞ്ഞു വീണു. കായ്കൾ മൂത്തതും മൂക്കാത്തതുമായ കുലകളാണ് കരിഞ്ഞു ഉണങ്ങിയത്.
ഇൻഷുറൻസ് ഉണ്ടായിരുന്ന കഴിഞ്ഞ മുമ്പിലത്തെ വർഷം ഇൻഷുറൻസ് ചെയ്യുന്ന പൈസ ഇപ്പോഴും കിട്ടാൻ കിടക്കുക. നശിച്ചു പോയ വാഴയുടെ പൈസയില്ല. ഇപ്പം ഇനിയിപ്പം വരൾച്ചാ ബാധിത പ്രദേശമായിട്ട് പ്രഖ്യാപിക്കാൻ, ജില്ലയായിട്ട് പ്രഖ്യാപിക്കാമെങ്കിൽ മാത്രമേ കർഷകർക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ആനുകൂല്യങ്ങൾ കിട്ടാൻ സാധ്യതയുള്ളൂ എന്നാണ് കൃഷിഭവൻകാർ പറയുന്നത്. ഫെബ്രുവരി മുതലാണ് ഇത് ഒടിയാൻ തുടങ്ങിയത്. ഏറ്റവും കുറഞ്ഞതൊരു അഞ്ച് ലക്ഷം രൂപ ഏറ്റവും കുറഞ്ഞ നഷ്ടം ഉണ്ട് ഈ കൃഷി തന്നെ. ഇനിയൊരു പത്ത് അഞ്ഞൂറ് വാഴ നമ്മളുടെ അതും ഒടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മുൻ വർഷങ്ങളിൽ വേനൽ ഉണ്ടാകാറുണ്ടെങ്കിലും ഇടയ്ക്ക് പെയ്യുന്ന മഴ കർഷകർക്ക് അല്പം ആശ്വാസം പകർന്നിരുന്നു. എന്നാൽ ഇത്തവണ മഴ പെയ്യാതെ വന്നതിനാൽ വാഴകൾ ഭൂരിഭാഗവും കൊലച്ചതിന് ശേഷവും ഒടിഞ്ഞു പോവുകയാണ് ചെയ്തത്. വാഴയിലെ ജലാംശം നഷ്ടപ്പെടുന്നതാണ് ഇത്തരത്തിൽ വാഴ ഒടിയുന്നതിന് കാരണമാകുന്നതെന്നും കർഷകർ പറയുന്നു. വാഴകൾ വിളവെടുപ്പിന് മുമ്പ് തന്നെ നശിച്ചുപോയി വലിയ നഷ്ടം സംഭവിച്ചതോടെ ബാങ്കിൽ തിരിച്ചടയ്ക്കേണ്ട പണം എങ്ങനെ അടയ്ക്കും എന്ന വ്യാകുലതയിലാണ് കർഷകനായ കുട്ടിച്ചൻ.
എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വാഴയുണ്ടായിരുന്നതും ഏറ്റവും കൂടുതൽ നഷ്ടം വന്നതും ഈ വർഷമാണ്. പല ബാങ്കുകളിൽ നിന്ന് ലോണെടുത്തും ഉണ്ടായിരുന്ന സ്വർണം പണയം വെച്ചുമാണ് ഈ കൃഷി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി മുന്നോട്ട് പോകാൻ യാതൊരു മാർഗ്ഗങ്ങളുമില്ല. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ചെയ്തു തരണമെന്ന് എല്ലാ കൃഷിക്കാർക്കും വേണ്ടി ഞാൻ അപേക്ഷിക്കുകയാണ്.
പഞ്ചായത്തിലും കൃഷിഭവനുകളിലും നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് പരാതി നൽകിയാൽ ഒന്നും ലഭിക്കുന്നില്ലെന്നും കർഷകർ പറയുന്നു. കൃഷിഭവൻ വഴി നൽകുന്ന പരാതിക്ക് ചിലപ്പോൾ ചെറിയൊരു നഷ്ടപരിഹാരം കിട്ടിയേക്കും. അതിനു കൃത്യതയില്ല എന്നും കർഷകർ പറയുന്നു. നഷ്ടപരിഹാരം കിട്ടാത്തത് കർഷകരെ കൃഷിയിൽ നിന്നും പിന്തിരിപ്പിക്കുകയാണ്. വേനൽ ഇനിയും കടുക്കുകയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു സഹായവും കിട്ടിയില്ല എങ്കിൽ ജീവിതം തന്നെ പ്രതിസന്ധിയിലാകുമെന്ന അവസ്ഥയാണെന്നും കർഷകർ പറയുന്നു. വേനൽ ചൂടിൽ വിളകൾ നഷ്ടപ്പെട്ടത് ഈ കർഷകനായ കുട്ടിച്ചന് മാത്രമല്ല, നിരവധി കർഷകരായ കുട്ടിച്ചന്മാർക്കും വിളകൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. Anil Kurichithanam, Starvision News, Pala.